എനിക്ക് എൻ്റെ കഴിവിൽ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതി ഞാൻ പിന്നിലേക്ക് വലിയാറുണ്ട്. അതിനെന്താണ് ഒരു പരിഹാരം?
അപ്പോൾ ഈ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഏത് സൃഷ്ടിയിലും ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം പാടാൻ കഴിവുള്ള ആളുകളുണ്ട്, പക്ഷേ ആളുകളുടെ മുൻപിൽ നിന്ന് പാടാൻ കഴിയുന്നില്ല, പേടിയാണ്. അല്ലെങ്കിൽ പ്രസംഗിക്കാൻ കഴിവുണ്ട്, ഒരുപാട് അറിവുണ്ട്, പക്ഷെ ആളുകളുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഭയം. ഇനിയിപ്പോൾ എക്സാം ആകട്ടെ, ഇന്റർവ്യൂസ് ആകട്ടെ, ഇതിനെയൊക്കെ ഫേസ് ചെയ്യുന്ന സമയത്ത് എന്തെന്നില്ലാത്ത ഭയം അവരിലുണ്ടാവുന്നു. ഇതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് പാടാനുള്ള കഴിവുണ്ട്, നിങ്ങൾ പാടാനായിട്ട് എല്ലാ ദിവസവും പോകാറുമുണ്ട്, എന്തുകൊണ്ടായിരിക്കും അത് ഏഹ്, സംഭവിക്കുന്നത് എന്ന് പറയാം?
യെസ്. നമുക്കത് നല്ല കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ട് നമുക്കത്.
ആ കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് പാടാൻ കഴിയുന്നു.
യെസ്
ഇപ്പൊ ആയിരക്കണക്കിന് ആളുകളുടെ മുൻപിൽ നിന്നാണ് നിങ്ങൾ പാടുന്നത്, അല്ലേ?
യെസ് യെസ്.
ഇനിയിപ്പോ എന്നെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങൾ അഞ്ചാറ് ഏഴ് പേരോളം അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ സബ്ജക്റ്റിൽ എന്റെ സബ്ജക്ട് എന്ന് പറയുന്നത് ഈ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഞാൻ കോൺഫിഡൻസ് ആണ്, അതായത് ഞാൻ അതിൽ വെൽ പ്രിപ്പയർഡ് ആണ്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത്, നമുക്ക് പാടാനുള്ള കഴിവാണെങ്കിലും പ്രസംഗിക്കുവാനുള്ള കഴിവാണെങ്കിലും എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാമോ, നമ്മുടെ സബ്ജക്റ്റുകൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാമോ, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത്രയും ഓവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഏത് സദസ്സിന്റെ മുമ്പിൽ പോയി നിന്നും സംസാരിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയും, പ്രസംഗിക്കുവാൻ കഴിയും, എന്തും എന്തും സാധ്യമാണ്. Practice, practice and over practice.